ഇതൊക്കെ ഓരോ ഫ്ലേവറാ അല്ലേ?
ആ ആ ആ ഇത് ഊത്, ഇത് ചന്ദനം സാൻഡലേറി, ഇത് മുഹല്ലത്ത് ഷബാബ്, ഇത് മസ്കരി ജാലി.
ഏതൊക്കെയാണത്? ആ ആ ആ ആ ഇതിൽ വേറെ എത്ര ഐറ്റം ഉണ്ട്?
വേറെയും കുറേ ഐറ്റമുണ്ട്, 10-40 ഐറ്റം ഉണ്ടാവും.
40 ഐറ്റം ഉണ്ട്. ഇദ്ദേഹം പിന്നെ കോട്ടക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. കോവിഡ് വന്നപ്പോഴല്ലേ നിർത്തിയത്?
ആ, കോവിഡ് സമയത്ത് അറബികൾ ചെയ്യാതായി.
അറബികളില്ലാതായി, ഷോപ്പ് പൂട്ടി.
അപ്പം ഷോപ്പി കച്ചവടം ചെയ്യാതായി.
ഇപ്പോൾ പിന്നെ ഇതും നല്ല ക്വാളിറ്റി ഐറ്റംസ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് അല്ലേ?
ആ ആ ക്വാളിറ്റി ഐറ്റം, നല്ല ഐറ്റം. ആ, എത്തിച്ചു കൊടുക്കും. നമ്പറിൽ ബന്ധപ്പെടാം.
നമ്പറിൽ വന്നപ്പോഴാ ആണല്ലേ?
ആ, കൊണ്ടു കൊടുക്കാം.
നമ്മളെ ലോങ് ആവരുതല്ലേ?
വലിയ ലോങ് ആയിരുന്നു മാത്രം. അതെ, നല്ല ഐറ്റം, നല്ല കണ്ടീഷനുള്ള ഐറ്റം.
ആ ഓക്കെ, നല്ല ഐറ്റം കണ്ടിട്ടുള്ള.
നമ്മൾ ഓൺലൈനിൽ കൊടുക്കണ മാതിരിയല്ല.
നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുക്കേ.
മൊയ്തുട്ടി കോടൂരുള്ള ആളാണ്.
വൈകിട്ടി അല്ലേ? കോടൂരാണ്, എല്ലാവർക്കും അറിയാം.
നല്ല ഐറ്റം മാത്രം.
നല്ല ഐറ്റം വിൽക്കുള്ളൂ അല്ലേ? അത് പിന്നെ ഗൾഫിലല്ലേ കുറേ കാലം മദ്രസ അധ്യാപനമായിരുന്നു അല്ലേ?
ഗൾഫിലേനു. ആ, മദ്രസ അധ്യാപകൻ ആദ്യം, പിന്നെ ഗൾഫ് പോയി.
പിന്നെ ഗൾഫ് പോയി.
ഗൾഫിൽ നമുക്ക് 4-5 കൊല്ലം ഇത് തന്നെയാണ് പരിപാടി. ലാസ്റ്റ്
അത് എന്ത് വെറും ഇതിമേ പെർഫ്യൂമോ ഇങ്ങനെ എന്തുകൊണ്ടാ കൂടിയത്?
ആദ്യം പെർഫ്യൂമേനു അവിടെ ഗൾഫിൽ, നല്ല ബ്രാൻഡഡ്.
ആ ആ
അതിൻ്റെ മൂട്ടിൽ ഇവിടെ ബേക്കൽ മെയ്ഡ് ഇൻ പാരീസ് എന്നുണ്ടാവും.
ആ
പിന്നെ അങ്ങനത്തെ ക്വാളിറ്റി വരാതായി, സ്റ്റിക്കറായി.
ആ ആ
സ്റ്റിക്കറായപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തായിട്ടായി.
ആ ആണല്ലേ?
ആൾക്കാർ കാക്കങ്ങളോടെ വെച്ചും കണ്ട് നാട്ടിൽ കൊണ്ടുപോകാനാണ്.
ആ ആ ആ ആ ഇതില് വേറെ വേറെ ഏതെടുത്താണ്?
കാരണം നല്ല വേറെയും കുറേ
ആഹാ,
ഇതാ
എന്തൊക്കെയാ സുഖല്ലേ?
ഒരുപാട് ഐറ്റം ഉണ്ട്,
ചായക്ക് ഇറങ്ങിയതാണ്. ഊത് അത്തറാണ് ഇന്ന്, ഊത് അത്തറ.
ഒരുപാട്. ആ, 100 അത്ര നല്ല നല്ല ഐറ്റം.
ഓ ആ
സ്റ്റാർട്ടിങ് 100 മുതൽ തുടങ്ങും.
100 മുതലാ?
100, ചെറിയ കുപ്പി 100, 150, 200, 300.
ഇപ്പൊ പെരുന്നാളാവുമ്പോ ഇനി ആവശ്യമാണല്ലേ?
ആ ആ പിന്നെ പിന്നെ അറബികൾ ഊതുണ്ട്, ചെറിയ കുപ്പി 2000 അങ്ങനെയൊക്കെ ഉള്ളുണ്ട്.
നമ്മൾ ഈ വീഡിയോ. ആ ആ
ആ,
നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന് പ്രത്യേകത ഉണ്ട്.
അതെന്താ?
ചെങ്കട്ടി കാരവൻസിന്റെ മുന്നിലാണ്.
ആ അതെ അതെ അതെ,
ഇവിടെ ആളുകൾ ഇങ്ങനെ വന്ന് ഒഴുകണ ഒരു ഒഴുക്ക്.
ഇതൊക്കെ ചെറിയ കുപ്പിക്ക് 2000 ആണ്.
2000 അല്ലേ? അപ്പൊ ഇത് ബാഗ് നോക്കണ്ട, അറബികൾ നോക്കി നിങ്ങൾ ഈ ബാഗ് നോക്കണ്ട, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ആ, ഇതാ അറബികൾ ഊത്. ആ ആ
2000 രൂപ അല്ലേ?
2000 രൂപ ചെറിയ കുപ്പിക്ക്.
ഇതെന്താ സ്പെഷ്യാലിറ്റി?
ഇത് സുയൂഫി അറിയും.
ആഹാ, ഷീഫി.
ആ പൊയ്പ്പിക്കണ കൊള്ളില്ലേ, അതിൻ്റെ ഓയിലത്.
ആ അതാണല്ലേ. ഇത് എവിടുന്ന് ഇറക്കുന്ന? എവിടുന്നാ?
ഇത് ആസാമ്.
ആസാമെന്നാ ആണല്ലേ?
സ്മെല്ലാണ്.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി സാധനം. ഇതൊക്കെ ഒരാഴ്ച മണം ഉണ്ടാവും.
അപ്പോ ഒരാഴ്ച നിൽക്കും ആണല്ലേ?
ആ ആ പഞ്ഞിയിലൊക്കെ ആക്കി വെച്ചാൽ ഹോട്ടലിൽ നല്ല സാധനം.
ഓ, എന്താ നിങ്ങൾ ഈ പെർഫ്യൂം കൂടാൻ കാരണം എന്താ? ഈ അത്തർ ഇതിന്മേ കൂടാൻ കാരണം?
അത്ര തന്നെ ഞാൻ ഇസ്പ്രേ ഇതിൽ ആൽക്കഹോൾ ഉണ്ടാവില്ല, ആൽക്കഹോൾ ഉണ്ടാവില്ല.
ആ ആ
അധികം ആൾക്കാർക്കും അത്രയാണ് ഇഷ്ടം.
ആൽക്കഹോൾ ഉണ്ടാവില്ല ഇതില്.
ആ,
എന്തുകൊണ്ട് ഇതിന്മേ കൂടാൻ കാരണം? ബിസിനസ്സേ, ആൽക്കഹോൾ ഇല്ല. അത് നല്ലൊരു പോയിന്റ് ആണ്.
അതുകൊണ്ട് പിന്നെ നീറൂല, നമ്മളെ പിന്നെ തൊലിക്കൊക്കെ പറ്റും.
ആ ആണല്ലേ?
ചെറിയ ഈ ലോക്കലുകളൊക്കെ നീറും ചൊറിയും.
ആ ആ എവിടൊക്കെയാ കച്ചവടം ചെയ്യണ്ട ഇപ്പൊ?
കാരണം എല്ലാത്തിനും ഇസ്പ്രേ. കച്ചവടം ഇവിടെ എടരിക്കോട്, തിരൂര്, തിരൂര് മാസം 2-3 പ്രാവശ്യമൊക്കെ പോകും.
ആണ്. എവിടുന്നൊക്കെ എൻക്വയറി വരുന്നുണ്ട്?
ഇത് പുറത്തുനിന്നുള്ള ഫ്രഞ്ച് സാധനങ്ങൾ കുറേ ഉണ്ട്, പുറത്തുനിന്നുള്ള സാധനങ്ങൾ.
ഉണ്ടല്ലേ?
ആ, അങ്ങനത്തെ ക്വാളിറ്റി ഉണ്ട്.
ആ അതല്ല, നിങ്ങളെ വിളിക്കുന്ന നമ്പർ ഏതാ? നമ്പർ പറഞ്ഞാണേ.
നമ്പർ 88 91 98 34 70.
70 അല്ലേ? ഓക്കെ, ആവശ്യക്കാർ മേടിക്കുക, ഈ നമ്പറിൽ വിളിക്കുക.
ആ ആ നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റിയാണ്.
അത് ഒരിക്കൽ നിങ്ങൾ കായ് ചിലവാക്കിയാലും നിങ്ങൾക്ക് പോവില്ല, ആ കായ് പൈസ പോവില്ല.
അപ്പൊ നമ്മളെന്താ ഷോപ്പൊക്കെ എന്താ ആലോചിക്കാത്ത?
രണ്ടാമത് ഷോപ്പ് ഇടല്ലോ, സമാനല്ലേ?
കഴിഞ്ഞു വേണ്ട, കടിക്കൊന്നും കച്ചവടമില്ല.
ഇതിലൊരു റിലാക്സ് ഉണ്ടല്ലേ?
പൊതുവേ ഇപ്പോൾ ബിസിനസ് മോശമാണ്, മൊത്തത്തിൽ ബിസിനസ് മോശമാണ്.
അല്ല, മൊത്തത്തിൽ ബിസിനസ് ഡൗൺ ആണ്, പല ബിസിനസ്സും ഡൗൺ ആണ്.
ഞാൻ വെറുതെ പറയില്ല, ഒരു സംഗതി നടക്കണില്ല ഇപ്പോൾ.
പിന്നെ നമ്മളെ പോലെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള ആളുകളാണ് ഇപ്പൊ പിടിച്ചിരിക്കണത്. സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിസിറ്റി ജനങ്ങൾ പത്ത് അതിനും വേണ്ടിയാണ് ഇപ്പൊ ഞാൻ നമ്മുടെ സ്നേഹം കൊണ്ട് ചെയ്താട്ടത്, ഇദ്ദേഹത്തിന്റെ സ്നേഹം കൊണ്ട്.
അതെ അതെ, ആ ആ ആ അതെ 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 അതെ,
നമ്മൾ ലാസ്റ്റ് എവിടെ കണ്ടത്?
മിംസിന്ന്.
മിംസിന്ന്.
ആ അവിടെ നമ്മളെ ഞാൻ പറഞ്ഞേ മൂത്ര പ്രോബ്ലം വന്നിട്ട് ഇപ്പോൾ അതിങ്ങനെ ഇഖ്റ ക്ലിയർ ആയത്, ഇഖ്റ ഹോസ്പിറ്റലിൽ നിന്ന് നോമ്പിൻ്റെ ദിവസം ഒരു 2-4 മാസം ഇവിടെ തന്നെയാണ് മിംസിലേണ്.
അന്നെന്തോ ചികിത്സ ഇപ്പൊ മാറി ഭേദായോ? ഓക്കെ, റാത്താവട്ടെ. എനിക്കൊരു ചെറിയ നല്ല ബോട്ടിൽ ചെറുത് ഏതാ?
ആ ആ ഇത് എടുത്തോളി, മസ്കിരി ജാലി ലൈറ്റ് മണല്ലെങ്കിൽ വേണ്ടേ ദൈസാൻ.
ആ
ഇത് പിന്നെ നൂറൂല, നല്ല സൂപ്പർ സ്മെല്ലുമാണ്. ഞങ്ങൾക്ക് ഇവിടെ തേച്ച് തരാം.
അടിപൊളി.
വെള്ള സ്ഥലമൊക്കെ തേക്കാം, നൂറ് ഇത് കളറാവില്ല.
വിട്ടു വിട്ടു വിട്ടു, എനിക്ക് വേണ്ട. അപ്പൊ ഇത് എത്രയാണ്?
അയ്യോ അടിച്ചോളി മാഷേ, അടിച്ചോളി, അതൊന്നും കുഴപ്പമില്ല.
ഇതിന് ഇതിന് സന്തോഷത്തിനാണല്ലോ.
ആ അതെ,
സന്തോഷത്തിന് എന്തേലും കൊടുക്കല്ലേ?
സന്തോഷത്തിനാണ്. ഇതാ.
ഇനി ഒന്നും ആണ്ട് വേണ്ടേ?
ഒന്നും വേണ്ട, ആ വെച്ചോളെ.
ഇൻഷാ അല്ലാ, ഉഷാറാട്ടെ, ഖൈറാട്ടെ. നിങ്ങളത് ഉദ്ഘാടനം ഇൻഷാ അല്ലാ.
ഉദ്ഘാടന ഇന്നത്തെ ഉദ്ഘാടന.
ഞങ്ങൾ ഞാൻ നിസ്കരിക്കാൻ നിൽക്കാണ്ടേ ഇങ്ങനെ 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 പോന്നാ.
ആ
അവിടെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ പോകും അവിടെ.
ഞാൻ ചിലപ്പോ